വാർത്തകൾ വിശദമായി. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് കാര സബ് സെന്ററിന്റെ നിർമ്മാണം ആരംഭിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് കാര സബ് സെന്ററിന്റെ നിർമ്മാണം ആരംഭിച്ചു. എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ വകയിരുത്തിയാണ് സബ് സെന്റർ നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്നത്. പ്രാരംഭഘട്ടത്തിൽ bank employees A I T U സിയുടെ സഹകരണത്തോടെ കെട്ടിടത്തിന്റെ തറ നിർമ്മാണവും സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഏഴ് ലക്ഷം രൂപ വകയിരുത്തി കെട്ടിടത്തിന്റെ നിർമ്മാണവും ആരംഭിച്ചിരുന്നുവെങ്കിലും തുടർന്നുള്ള ഫണ്ട് ലഭ്യത കുറവുകൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സബ് സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലെ ജനങ്ങൾക്ക് ഗുണകരമാകുമെന്നും ഇതിനെ മാതൃകാ സബ് സെന്ററായി ഉയർത്തുമെന്നും E T Tyson master M L A പറഞ്ഞു. സബ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
അൻപത് മീറ്ററിനുള്ളിൽ ഇനി ഒന്നോ രണ്ടോ വീട് ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് ബാക്കി എല്ലാ വീടുകളും നമ്മൾ അവരിഷ്ടത്തിനനുസരിച്ചുള്ള സ്ഥലങ്ങളിൽ പോയി. പിന്നെ നമ്മൾ അടുത്ത ആണ് നമുക്ക് കിട്ടിയത് നമ്മുടെ ഹൗസിംഗ് ബോർഡുമായി ബന്ധപ്പെട്ട്, അതാണ് കുഞ്ഞേനിയില് അതുപോലെ തന്നെ എടവിലങ്ങ് പ്രദേശത്തുള്ള വീടുകൾ അങ്ങനെ കിട്ടി. നിരവധിയായിട്ടുള്ള മറ്റ് ഏജൻസികൾ നമുക്ക് തരാൻ പോകുന്ന വീടുകൾ നിർമ്മിച്ച പ്രദേശമാണിത്. എത്ര വീടുകൾ നിർമ്മിച്ച വെച്ചാൽ അത്ര വലിയ പബ്ലിസിറ്റി കൊടുക്കാത്ത കാരണം വീട് കിട്ടാത്ത ആളുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അത് കൊടുക്കുമ്പോൾ വളരെ അറിയാതെ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഏറ്റവും പാവപ്പെട്ടവർക്കാണ് കിട്ടിയത്. ഇപ്പൊ ഞാൻ ഈ വർത്തമാനം പറയുമ്പോൾ മണപ്പുറം ഫൗണ്ടേഷന്റെ അഞ്ച് വീടുകൾ ഇപ്പൊ ലഭ്യമാണ്. അഞ്ച് വീടുകൾ ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. അഗ്രിമെന്റ് വെച്ച് അവർക്ക് പൈസ കിട്ടുകയാണ്. എല്ലാം ഏറ്റവും ദരിദ്രരായിട്ടുള്ള നിരാലംബരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചാണ് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ വീടിന്റെ കാര്യത്തിൽ നല്ലവണ്ണം നമ്മൾ മുമ്പോട്ട് പോയി. രണ്ടാമത്തെ വിദ്യാഭ്യാസം എല്ലാ സ്ഥലത്തും എടവിലങ്ങ് സ്കൂൾ എടുത്താലും കാര സ്കൂൾ എടുത്താലും അപ്പുറത്തെ ഫിഷർ സ്കൂൾ എടുത്താലും അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ പുതിയ കെട്ടിടങ്ങളെല്ലാം ഒന്നുകിൽ എം എൽ എ ഫണ്ടോ അല്ലെങ്കിൽ എം എൽ എ വിചാരിച്ച് പോയിട്ടുള്ള സർക്കാർ ഫണ്ടോ പണിത ആണ് ഇപ്പൊ നിൽക്കുന്ന.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം ആർ കൈലാസൻ, ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, വാർഡ് മെമ്പർമാരായ സന്തോഷ് പുളിക്കൽ, M A Haridas, K D Vipindas, panchayat secretary Muhammad Rafeeq, medical officer Jayachandran തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.